ജനുവരിയിൽ ഏഷ്യയിലെ ഏറ്റവും ശക്തിയാർജിച്ച നാണയം ഏത് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം, അത് നമ്മുടെ സ്വന്തം രൂപയാണ്. അമേരിക്ക കടപ്പത്രങ്ങളുടെ മൂല്യത്തിലുണ്ടായ വൻ വർധനയും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ കടുത്ത വിൽപ്പന സമ്മർദ്ദവും അതിജീവിച്ച് ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ അതിശക്തമായി പിടിച്ചു നിൽക്കുന്നു. കഴിഞ്ഞ വർഷം ഡോളറിനെതിരെ നേരിയ മൂല്യയിടിവ് നേരിട്ട രൂപ പുതുവർഷത്തിൽ മികച്ച കരുത്തോടെയാണ് നീങ്ങുന്നത്. ജനുവരി ആദ്യ രണ്ടാഴ്ചകളിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണിയിലേക്ക് വലിയ തോതിൽ പണമൊഴുക്കിയതാണ് രൂപയ്ക്ക് ഗുണമായത്. എന്നാൽ ജനുവരി പതിനഞ്ചിന് ശേഷം വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള ഓഹരി വിപണികളിൽ നിന്നും പണം പിൻവലിച്ചുവെങ്കിലും രൂപയുടെ മൂല്യത്തെ കാര്യമായി ബാധിച്ചില്ല. ജനുവരിയിൽ ഡോളറിനെതിരെ രൂപയുടെ മൂല്യം അര ശതമാനം മെച്ചപ്പെട്ടു. ഏഷ്യയിലെ മറ്റ് പ്രമുഖ നാണയങ്ങളെല്ലാം രണ്ട് മുതൽ നാല് ശതമാനം വരെ ഇടിവ് നേരിട്ടപ്പോഴാണ് രൂപ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില നിയന്ത്രണ വിധേയമായി തുടരുന്നതിനാൽ ഇറക്കുമതി ചിലവ് കുറയുന്നതും രൂപയ്ക്ക് അനുകൂല സാഹചര്യം സൃഷ്ടിക്കുന്നു. കയറ്റുമതിയിലെ ഉണർവ് കരുത്താകുന്നു. മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ ഇന്ത്യ മികച്ച വളർച്ച നേടുന്നതും രൂപയ്ക്ക് ശക്തി പകർന്നു. ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള വെസ്ട്രോൺ, ഫോക്സ്കോൺ, പെഗാട്രോൺ എന്നീ കമ്പനികളാണ് ആപ്പിളിന്റെ ഐഫോണുകൾ ഇന്ത്യയിൽ നിർമ്മിച്ച് കയറ്റി അയക്കുന്നത്. നടപ്പുവർഷം ആപ്പിളിന്റെ മൊത്തം ഐഫോൺ ഉൽപാദനത്തിൽ പന്ത്രണ്ട് ശതമാനം ഇന്ത്യയിൽ നിന്നാകുമെന്നാണ് വിലയിരുത്തുന്നത്. ജനുവരിയിൽ മാത്രം എണ്ണൂറ് കോടി ഡോളറിന്റെ മൊബൈൽ ഫോണുകളാണ് ആപ്പിൾ ഇന്ത്യയിൽ നിന്നും കയറ്റി അയച്ചത്. ഇതോടെ രാജ്യത്തെ മൊത്തം കയറ്റുമതി മെച്ചപ്പെട്ടതാണ് രൂപയ്ക്കും ഗുണകരമായത്. ശക്തമായ പിന്തുണയുമായി റിസർവ് ബാങ്ക്. ഡോളറിനെതിരെ പ്രമുഖ നാണയങ്ങളെല്ലാം കനത്ത തകർച്ച നേരിട്ടപ്പോഴും സ്ഥിരത നേടുവാൻ ഇന്ത്യൻ രൂപയ്ക്ക് കഴിഞ്ഞത് റിസർവ് ബാങ്കിന്റെ സംയോജിതമായ ഇടപെടലുകൾ മൂലമാണ്. രൂപ വിൽപ്പന സമ്മർദ്ദം നേരിടുമ്പോൾ പൊതുമേഖലാ ബാങ്കുകൾ വഴി റിസർവ് ബാങ്ക് വലിയ തോതിൽ ഡോളർ വിറ്റഴിച്ച് ആശങ്ക ഒഴിവാക്കി. ഇതോടൊപ്പം രൂപയുടെ മൂല്യം കുത്തനെ കൂടുന്ന സാഹചര്യം ഒഴിവാക്കാൻ ചില സമയങ്ങളിൽ റിസർവ് ബാങ്ക് ഡോളർ വിറ്റഴിക്കാനും തയ്യാറായി എന്ന് വിദേശ നാണയ വിപണിയിലുള്ളവർ പറയുന്നു. വിദേശ നാണയ ശേഖരം കൂടുന്നു. രൂപയുടെ മൂല്യത്തിലെ ചാഞ്ചാട്ടത്തിന് തടയിടാൻ റിസർവ് ബാങ്ക് തുടർച്ചയായി വിപണി ഇടപെടൽ നടത്തിയതോടെ ഇന്ത്യയുടെ വിദേശ നാണയ ശേഖരം ജനുവരി പത്തൊൻപതിന് അവസാനിച്ച ആഴ്ചയിൽ അറുപത്തി ഒന്നായിരത്തി അറുന്നൂറ് കോടി ഡോളറിലെത്തി. മുൻവാരം വിദേശ നാണയ ശേഖരം അറുപത്തൊന്നായിരത്തി എണ്ണൂറ്റി പത്തൊൻപത് കോടി ഡോളർ വരെ ഉയർന്നിരുന്നു. ഇപ്പോഴത്തെ ട്രെൻഡ് തുടർന്നാൽ വിദേശ നാണയ ശേഖരം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ രേഖപ്പെടുത്തിയ റെക്കോർഡ് ഉയരമായ അറുപത്തിനാലായിരത്തി അഞ്ഞൂറ് കോടി ഡോളർ കവിയുമെന്നാണ് വിലയിരുത്തുന്നത്. രൂപയുടെ മൂല്യം എൺപത്തിരണ്ട് വരെ ഉയർന്നേക്കും. വിദേശ നിക്ഷേപകരുടെ പണമൊഴുക്കും കയറ്റുമതി രംഗത്തെ ഉണർവും ഡോളറിനെതിരെ മൂല്യം നടപ്പുവർഷം ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തിരണ്ട് വരെ ഉയരാൻ ഇടയുണ്ടെന്ന് ആഗോള ഏജൻസിയായ കെയർ എഡ്ജ് റേറ്റിംഗ്സ് പ്രവചിക്കുന്നു. വെള്ളിയാഴ്ച ഡോളറിനെതിരെ രൂപ എൺപത്തിമൂന്ന് ദശാംശം ഒന്ന് ഒന്നിലാണ് വ്യാപാരം പൂർത്തിയാക്കിയതും.